കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Wandoor Subrao pi സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ ഫാഷൻ ഡിസൈൻ കോഴ്സിന്റെ ഈ വർഷത്തെ രണ്ടാമത്തെ ബാച്ചിന് തുടക്കമായി. തിരുവാലി ഗ്രാമപഞ്ചായത്ത് അംഗം സജീസ് അല്ലേക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പഠിച്ചിട്ട് വീട്ടിലൊരു മെഷീൻ വാങ്ങിയിടും. ഇവിടെ ഇരിക്കുന്ന ഒട്ടുമിക്ക ആളുകളും മെഷീൻ വാങ്ങിയിട്ട് വീട്ടിൽ നിന്ന് തയ്ച്ച് ഒരു ബ്ലൗസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തയ്ച്ചു കൊടുത്ത് അതിന്റെ വരുമാനം കണ്ടെത്താനുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഇരിക്കുന്നത്. അങ്ങനെ ഗോൾ സെറ്റ് ചെയ്തവരാണ് ഞാൻ. അതിലപ്പുറം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ഇങ്ങനെയുള്ള വലിയ ടെക്സ്റ്റൈൽസ് ഫീൽഡുകളിലേക്കൊക്കെ നമ്മൾ ഫാഷൻ ഡിസൈനിങ്ങിന്റെ വർക്കിൽ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബെനിഫിറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 25,000-ത്തിന് മുകളിലാണ് സാലറി ഒക്കെ വാങ്ങുന്നത്. കാരണം ഒരു സ്റ്റാച്ചു ഡിസൈനിങ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഇവിടുന്ന് താൽക്കാലികമായി നമ്മൾ പഠിച്ചെടുക്കുന്ന, നമ്മളിപ്പോൾ ഡിസൈൻ ചെയ്യുന്ന ഓരോ ഗിൽറ്റ് ഡിസൈനിങ് ആകാം, മെറ്റാലിക് ഡിസൈനിങ്ങുകളാവാം, ഏതാണോ നമുക്ക് തരുന്ന ആ ഡിസൈനുകളെ നമ്മൾ നമ്മൾക്ക് തരുന്ന പാറ്റേൺ ചെയ്യുമ്പോൾ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് നമ്മൾ പഠിച്ചെടുത്ത പുതിയ മോഡൽ ക്രിയേറ്റ് ചെയ്താൽ അത് ക്രിയേറ്റ് ചെയ്ത് വിൽപ്പന ചെയ്യുക, അത് ഉപയോഗിക്കാൻ കൊടുക്കുക എന്നതിലപ്പുറം.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 35 വനിതകളാണ് രണ്ടാമത്തെ ബാച്ചിലുള്ളത്. 30 ദിവസമാണ് കാലാവധി. ഉദ്ഘാടന ചടങ്ങിൽ ഡയറക്ടർ പി മിഥുൻ അധ്യക്ഷത വഹിച്ചു. K T Sadiqali, Surya Sumod, financial literacy councillor P Saheera തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget tiles and sanitary, Manjeri road, Wandoor.